നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. ത്രീ ഓഫ് സോർഡ്സ് ആണ്, the world ആണ്, Queen of Swords, Page of Pentacles, Nine of Swords, Six of Swords, the Hanged Man, King of Pentacles. Message card നോക്കാം. ഫൊർഗീവ്നെസ് എന്നാണ് കാണിക്കുന്നത്, എസ്കേപ്പ് എന്ന് കാണിക്കുന്നുണ്ട്, മിസ്ഡ് ഓപ്പർച്യൂണിറ്റി എന്ന് കാണിക്കുന്നുണ്ട്, കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്, ഇൻസെപ്പറബിൾ എന്ന് കാണിക്കുന്നുണ്ട്, അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് ഈ റീഡിങ് ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു എനർജി വന്നിട്ടുള്ളത് 3rd party സിറ്റുവേഷനുള്ളവർക്കാണ്. 3rd party dominant ആയിട്ട് നിൽക്കുന്നൊരു റീഡിംഗ് ആണിത് കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവരുടെ 3rd party സിറ്റുവേഷനിൽ, അതായത് നിങ്ങളെ വേദനിപ്പിച്ച്, ത്രീ ഓഫ് സോർഡ്സ് എനർജിയാണ്, മാനസികമായിട്ട് ഒരുപാട് വേദനിച്ച് നിങ്ങൾ തകർന്ന് കരഞ്ഞ് വിഷമിച്ചാണ് ഈ റിലേഷനിൽ നിന്നിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയപ്പോൾ നിങ്ങൾ അത്രയും തകർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയായിരുന്നു, അതായത് ഇവർ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കൺഫേം ആയിരിക്കും ചിലർക്ക് അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഡൊമിനൻ്റ് ആയിട്ടുണ്ട്, ആ ഒരു റിലേഷൻ ഉണ്ട് എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതൊരു സമ്മതിച്ച് തരുന്ന സിറ്റുവേഷൻ ഉണ്ടാവില്ല. അവർ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ഈ റിലേഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യിച്ചു കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ റിലേഷനിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നത് നൈൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. മാനസികമായിട്ട് തകർന്ന് വിഷമിച്ചാണ് നിങ്ങൾ ഈ റിലേഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാകുമ്പോഴൊക്കെ നിങ്ങളത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ആളോട് ചോദിക്കുമ്പോൾ ആളുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, എനിക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, എന്റെ ലൈഫിൽ മറ്റൊരു പേഴ്സൺ ഉണ്ട് എന്ന് അവരൊരിക്കലും സമ്മതിച്ച് തന്നിട്ടുണ്ടായില്ല. അങ്ങനെ സമ്മതിക്കാത്തത് തന്നെ സത്യം പറഞ്ഞാൽ നിങ്ങളെ ഒരുപാട് പെയിൻഫുൾ ആക്കി എന്നുള്ളതാണ്. കാരണം അവരവരുടെ തെറ്റ് മനസ്സിലാക്കി നിങ്ങളോട് ഒരു സോറി പറയും എന്നുള്ള രീതിയിലാണ് നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ പോലും പറയാതെ അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവർ ന്യായീകരിക്കും തോറും നിങ്ങൾക്ക് വിഷമം കൂടുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ റിലേഷനിൽ queen of wands energy, queen of swords energy ഭയങ്കര ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ അവിടെ സാറ്റിസ്ഫൈഡ് അല്ല, ഇവിടെ അൺസാറ്റിസ്ഫൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. അവർ സാറ്റിസ്ഫൈഡ് അല്ല. ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് എനർജിയിലാണ്. അവർക്ക് ഈ റിലേഷനിൽ നിന്ന് പുറത്ത് കടക്കണം, മൂവ് ഓൺ ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് അവർ ഈ റിലേഷൻ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷനിലോട്ട് അവർ വന്നിട്ടുള്ളത്, ഈ റിലേഷൻ അവർ ഈ ഒരു തേർഡ് പാർട്ടി റിലേഷൻ അവർ ചൂസ് ചെയ്തിട്ടുള്ളത് മണി ഫോക്കസ് ചെയ്തിട്ടാണ്. കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അതായത് മണി ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവർ. ഓക്കെ, അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് മാറാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു മണി ഫോക്കസ്ഡ് ആയിട്ട് ഈ ഒരു റിലേഷൻ ചൂസ് ചെയ്തത് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഈ റിലേഷനിൽ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഇവർക്ക് ഒരുപാട് ഫിനാൻഷ്യലി ഉള്ള ഒരു ബെനിഫിറ്റ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻ ചൂസ് ചെയ്തത് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് അവർക്ക് എസ്കേപ്പ് ചെയ്യണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മിസ്ഡ് ഓപ്പർച്യൂണിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ പല അവസരങ്ങളും വന്നിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ റിലേഷനിൽ നിന്ന് മാറി നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഇവിടെ the world card കാണിക്കുന്നത് നിങ്ങളിവിടെ നിങ്ങളുടേതായ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഓക്കെ ആക്കി എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ റിലേഷൻ അവർക്ക്, അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അവർക്ക് ഇനിയും മുന്നോട്ട് പോയാൽ കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുന്ന അവർക്കറിയാം. അപ്പോൾ ഇവിടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് നിങ്ങളെ വീണ്ടെടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹാങ്ഡ് മാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഹാങ്ഡ് മാൻ കാർഡ് കാണിക്കുന്ന അവരുടെ അവിടെ ഈ ഒരു 3rd party സിറ്റുവേഷനിൽ അവർ സ്റ്റെക്ക് ആയിരുന്നു ഇതുവരെ എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ ഇവർ ഒരു കോൺവെർസേഷൻ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർഗീവ്നെസ്, അതായത് നിങ്ങളുമായിട്ട് സംസാരിച്ച് അവരുടെ തെറ്റ് അവർ ഏറ്റു പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് അവർ കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് ഒരു മാപ്പ് നിങ്ങൾ കൊടുത്ത് നിങ്ങൾ അവരെ സ്വീകരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ റിലേഷൻ അവർ വിട്ട് കളയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് അവരുടെ കൂടെ വേണം എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. ഈ ഒരു റിലേഷൻ ഒരിക്കലും സെപ്പറബിൾ അല്ല, അല്ലെങ്കിൽ ഒരിക്കലും മുറിഞ്ഞു പോകുന്ന ഒരു ബന്ധമല്ല എന്നുള്ള ഒരു റിയലൈസേഷൻ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുറിച്ചു മാറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ റിലേഷൻ അവരുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ച് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് സോറി പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്നു. നിങ്ങളോട് സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സോറി പറയാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവർ ഇവിടെ കാണിക്കുന്നത് നമ്മളുടെ സ്നേഹം എല്ലായ്പ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എത്ര ഡിസ്റ്റൻസിലായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ഒരു സെപ്പറേഷനിലായിക്കോട്ടെ, ഈ റിലേഷൻ അവരുടെ മനസ്സിലും ഇപ്പോഴും ഉണ്ട്, അവരത് സൂക്ഷിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷനിലോട്ട് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സോറി പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം. ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങളുടെ റിലേഷനിൽ, അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ ഒരു പേഴ്സൺ വെക്കുമ്പോൾ അവിടെ മണി ഫോക്കസ്ഡ് ആയിട്ട്, അതായത് നിങ്ങൾ സ്നേഹത്തിൻ്റെ പുറത്ത് ഒരുപാട് പണം കൊടുക്കും, ഹെൽപ്പ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അവരുടെ ലൈഫിൽ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതിൻ്റെ പേരിൽ നിങ്ങളോട് പണം ആവശ്യപ്പെടില്ല. മനസ്സിലായല്ലോ? പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് ആൾ സത്യസന്ധനാണ്, എന്നെ കെയർ ചെയ്യുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ആളെ സഹായിച്ചുകൂടാ എന്നുള്ള രീതിയിൽ നിങ്ങൾ പണം കൊടുക്കും. പക്ഷേ പിന്നീട് പിന്നീടായിരിക്കും നിങ്ങൾ ആ പണം കൊടുത്തത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ നിങ്ങൾക്ക് വരുന്നത്. മനസ്സിലായോ? പ്രത്യേകിച്ചൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ കൂടുതൽ അവെയർ ആയിരിക്കണം. കാരണം ആ ഒരു പണം കൊടുക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർണമെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ ഒരു സത്യം പറഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ തകർന്നു പോകുന്ന ലെവലിലോട്ട് വരെ അത് കൊണ്ടെത്തിക്കും.
മനസ്സിലായോ? അത് ലേഡീസാണ് കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്. മെൻ, അതായത് ഓർണമെന്റ്സ് ഒക്കെ കൊടുത്ത് സഹായിക്കുന്നത് ലേഡീസാണ്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഒരു പേഴ്സണെ ശരിയായിട്ട് മനസ്സിലാക്കാതെ അവരെ ഹെൽപ്പ് ചെയ്യാൻ പോകരുത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളും നിങ്ങളിൽ നിന്ന് ഒന്നും സ്വീകരിക്കില്ല, ഒന്നും അവർക്ക് ആവശ്യമുണ്ടാവില്ല. അവർക്ക് നിങ്ങളുടെ സ്നേഹവും പരിഗണനയും മാത്രം ആവശ്യമുണ്ടാവുള്ളൂ. തിരിച്ച് നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും അവർക്കും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കില്ല. അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കില്ല. മനസ്സിലായോ? ഈ കാര്യം നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോയതിനു ശേഷം കരഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. ആസ്ക് your Angeles എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഞ്ചൽസിനോട് ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ്, അതായത് ആൻസർ സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ, ഈ ഒരു റിലേഷനിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും ഇഷ്യൂസൊക്കെ മാറി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലെവലിലോട്ട് ഈ റിലേഷൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. യെസ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ എന്ന് ചോദിക്കുവാണെങ്കിൽ യെസ്, അവർ വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ലിസൺ ടു your intuition എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് ഈ റിലേഷൻ്റെ ഓരോ സ്റ്റെപ്പും പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കില്ല, നിങ്ങളത് കേൾക്കില്ല, നിങ്ങളത് അവോയ്ഡ് ചെയ്യും, നിങ്ങളത് കേൾക്കാൻ ശ്രമിക്കില്ല. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ കേൾക്കുക. ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങളെ കറക്റ്റ് ഒരു നിങ്ങൾ ഏതൊരു പാത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Karthika, September, Pooyam, Chathayam, Chothi, May, letter F, Bharani, Thriketta, letter M, letter J, letter N, Makayiram, Ayilyam, Revathi, Rohini. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.